ലോകത്ത് ഏറ്റവും അധികം ആളുകളെ കൊലപ്പെടുത്തിയ ഭരണാധികാരികളെ കുറിച്ചാണ്. ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ഹിഡർക്കി ടോജോ ആണ്. ജപ്പാന്റെ ഭരണാധികാരിയായിരുന്ന ഇദ്ദേഹം 1941-നും 1944-നും ഇടയ്ക്ക് 5 മില്യൺ ആളുകളെയാണ് കൊലപ്പെടുത്തിയത്. ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് വരുന്നത് ബെൽജിയം രാജാവായിരുന്ന ലിയോപോൾഡാണ്. ഇദ്ദേഹം 1869-നും 1909-നും ഇടയിൽ 15 മില്യൺ ആളുകളെയാണ് കൊലപ്പെടുത്തിയത്. ഇത് ബെൽജിയംകാരെയല്ല, ബെൽജിയം കോളനിയായിരുന്ന ആഫ്രിക്കയിലെ കോങ്കോ പ്രദേശത്തെ ജനങ്ങളെയാണ് ഇദ്ദേഹം ക്രൂരമായി കൊലപ്പെടുത്തിയത്. ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് വരുന്നത് അഡോൾഫ് ഹിറ്റ്ലറാണ്. 17 മില്യൺ ആളുകളെയാണ് ഹിറ്റ്ലർ കൊലപ്പെടുത്തിയത്. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് സോവിയറ്റ് ഏകാധിപതിയായിരുന്ന ജോസഫ് സ്റ്റാലിനാണ്. 1922-നും 1953-നും ഇടയിൽ 23 മില്യണോളം ആളുകളെയാണ് സ്റ്റാലിൻ കൊലപ്പെടുത്തിയത്. ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് ലോകത്ത് ഏറ്റവും അധികം ആളുകളെ കൊലപ്പെടുത്തിയ ഭരണാധികാരി എന്ന് പറയുന്നത് 78 മില്യൺ ആളുകളെ കൊലപ്പെടുത്തിയ ചൈനീസ് ഭരണാധികാരിയായിരുന്ന മാവോ സേതുങ് ആണ്.